രാജ്യത്തിന് പുറത്തു പോയാൽ നിയമവിരുദ്ധം, ഇന്റർനെറ്റ് നിയമവിരുദ്ധം, അങ്ങനെ വിചിത്രമായ പല നിയമങ്ങളുമുള്ള രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മരണം തന്നെ നിയമവിരുദ്ധമാക്കിയൊരു സ്ഥലമുണ്ട്. ഞെട്ടണ്ട, അതിന്റെ കാരണമാണ് അതിലും വിചിത്രം. സ്പെയിനിലെ ലഞ്ചറോൺ എന്ന പട്ടണത്തിലാണ് ഈ വിചിത്രമായ നിയമം നിലവിലുള്ളത്. അവിടെ വെച്ച് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അത് നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടും. മനോഹരമായൊരു പട്ടണമാണ് ലഞ്ചറോൺ. സ്പെയിനിലെ ഗ്രാനഡയിലെ അൽപുജാറ മേഖലയിൽ സിയറ നവാഡ പർവ്വതനിരകളുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ലാഞ്ചറോൺ ധാതുകലവറകളാൽ സമ്പന്നമായ സ്ഥലമാണ്. ഏകദേശം 4000 ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പട്ടണം. അൽപുജാറ മേഖലയിലേക്കുള്ള കവാടം കൂടിയാണിത്. ആളുകൾ എല്ലായിടത്തും മരിക്കും, സംസ്കരിക്കും, അതാണല്ലോ പതിവ്. എന്നാൽ ഇവിടത്തെ ശവപ്പറമ്പിൽ പുതിയ ശവസംസ്കാരങ്ങൾക്ക് സ്ഥലമില്ലാതെ സെമിത്തേരി നിറഞ്ഞു. അതോടെയാണ് ഇത്തരമൊരു വിചിത്രമായ നിയമം ഇവിടെ നടപ്പിലാക്കിയത്. നിയമപരമായി ബാധകമല്ലെങ്കിലും പുതിയ ശ്മശാന സ്ഥലങ്ങൾക്കുള്ള അനുമതികൾ വേഗത്തിലാക്കാൻ പ്രാദേശിക അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തുക എന്നതായിരുന്നു ഈ നിയമത്തിന്റെ ഉദ്ദേശം. ശവപ്പറമ്പിൽ സ്ഥലമില്ലാത്തതിന് കാരണം ഇവിടുത്തെ കാലാവസ്ഥയിൽ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ അഴുകില്ല എന്നതാണ്. നിരന്തരമായി നടത്തിയ പഠനങ്ങളിലാണ് ശാസ്ത്രജ്ഞർ കാരണം കണ്ടെത്തിയത്. 1999 അന്നത്തെ മേയർ ജോസ് റുബിയോ ഈ പട്ടണത്തിൽ മരണം നിയമവിരുദ്ധമാണെന്ന് ഉത്തരവിറക്കി. പുതിയ ശ്മശാനത്തിനായി അധികാരികൾ സ്ഥലം വാങ്ങുന്നതുവരെ പട്ടണത്തിലുള്ളവർ ഈ നിയമത്തിന് പ്രാധാന്യം നൽകണമെന്നും അവർ പ്രഖ്യാപിച്ചു. മാരകരോഗികളായ നിവാസികളെ പ്രധാന ഭൂപ്രദേശത്തേക്ക് അയക്കും. നിയമപ്രകാരം ആരെയും പിഴ ചുമത്തുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതിന്റെ ഉദ്ദേശം പ്രതീകാത്മകമായിരുന്നു. ആക്ഷേപഹാസ്യത്തിലൂടെ പ്രതിസന്ധിയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അക്കാലത്തെ പ്രാദേശിക മാധ്യമ കവറേജ് പട്ടണത്തിന്റെ പ്രതിസന്ധിയിലേക്ക് ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ഞാനൊരു മേയർ മാത്രമാണ്, എനിക്ക് മുകളിൽ ദൈവമുണ്ട്. ആത്യന്തികമായി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ അവനാണ്. എല്ലാവരും ഈ വിളംബരത്തെ നർമ്മബോധത്തോടെയും പാലിക്കാനുള്ള ആഗ്രഹത്തോടെയും സ്വീകരിച്ചാലും, ഇങ്ങനെ നിയമം നടപ്പിലാക്കിക്കൊണ്ട് റൂബിയോ പറഞ്ഞു. മേയറുടെ നർമ്മം നിറഞ്ഞ സമീപനം അന്ന് പട്ടണത്തിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും 26 വർഷങ്ങളായിട്ടും ലാഞ്ചറോണിൽ ഇപ്പോഴും ഒരു ശ്മശാനം മാത്രമേയുള്ളൂ. നോർവേയിലെ ലോങ്യർ ബൈനിലും ലാഞ്ചറോണിന് സമാനമായി 1950 മുതൽ ഇത്തരത്തിലൊരു നിയമം നിലവിലുണ്ട്. ഇൻഫ്ലുവൻസ വൈറസിന്റെ ജീവനുള്ള സാമ്പിളുകൾ പോലും കുഴിച്ചിട്ട മൃതദേഹങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. രോഗവ്യാപനത്തിനെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം പുതിയ ശവസംസ്കാരങ്ങൾ ഇവിടെ നടത്താൻ പാടില്ലെന്ന നിയമത്തിലേക്ക് അധികാരികൾ എത്തിച്ചേർന്നു. പലപ്പോഴും രസകരമോ പ്രായോഗികമോ ആയ ഈ വിലക്കുകൾ നഗരാസൂത്രണ പ്രശ്നങ്ങൾ മുതൽ പൊതുജനാരോഗ്യ പ്രശ്നങ്ങൾ വരെയുള്ള യഥാർത്ഥ വിഷയങ്ങളെ എടുത്തു കാണിക്കുന്നു. ഒരു രാഷ്ട്രീയ കാഴ്ചയായി തുടങ്ങിയ ലാഞ്ചറോണിന്റെ മരണനിരോധനം ഇപ്പോൾ അതിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്. വിചിത്രമായ ഈ നിയമം മാറ്റി നിർത്തിയാൽ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട വിനോദ കേന്ദ്രമാണിവിടം.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.